കേന്ദ്ര ബജറ്റിൽ കേരളത്തോട് കാട്ടിയ അവഗണനയിൽ പ്രതിഷേധിച്ച് മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ബജറ്റിൽ കേരളത്തോട് കാട്ടിയ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് മാവേലിക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും നടന്നു. പ്രകടനവും പൊതുയോഗവും K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നാൽപ്പത്തിരണ്ട് ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റ് വകയിരുത്തുമ്പോൾ, നാൽപ്പത്തിരണ്ട് ലക്ഷം കോടി രൂപ വകയിരുത്തുന്ന ബഡ്ജറ്റിൽ ഇരുപത്തിനാലായിരം കോടി രൂപ കേരളത്തിൽ ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത് ലഭ്യമാക്കുവാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, കേരളത്തിന്റെ ഒരു താല്പര്യങ്ങൾക്കും ഒരു പരിഗണനയും കൊടുക്കാതെ ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, കൊട്ടിഘോഷിച്ച് ബി ജെ പി പറഞ്ഞു, കേരളത്തിൽ ഞങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു, തെരഞ്ഞെടുപ്പിലൂടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു എന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ബി ജെ പി അവർ അധികാരത്തിലെത്തിയതിനു ശേഷം ആദ്യമായി കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടായപ്പോ കേരളത്തിൽ ബഡ്ജറ്റിൽ കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടുന്ന ചിത്രത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. ഇവർ കേരളത്തിന്റെ ഒരു താല്പര്യങ്ങളും സംരക്ഷിച്ചില്ല. ദീർഘകാലമായി കേരളത്തിന്റെ ആവശ്യമായിരുന്നു എയിംസ്. സ്വന്തമായ സ്ഥലം കണ്ടെത്തിയാൽ, സംസ്ഥാന സർക്കാർ സ്ഥലം കൊടുക്കുവാൻ തയ്യാറായാൽ എയിംസിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും, എയിംസ് ലഭ്യമാക്കുമെന്ന് കേന്ദ്ര ഗവൺമെന്റ് പലതവണ ഉറപ്പു നൽകിയതാണ്. കോഴിക്കോട് കിനാലൂരിൽ ആവശ്യമായ സ്ഥലം കണ്ടെത്തിയിട്ടും എയിംസ് എന്ന പദം പോലും ഒന്ന് ഉച്ചരിക്കുവാൻ, കേരളത്തിന്റെ ആവശ്യത്തെപ്പറ്റി ഒരു പരിഗണനയോടൊരു വാക്ക് പറയുവാൻ പോലും ബഡ്ജറ്റിലൂടെ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരവധിയായ ആവശ്യങ്ങൾ രാജ്യത്തിന് മുമ്പാകെ, കേന്ദ്ര ഗവൺമെന്റിന് മുമ്പാകെ കേരളം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പാവപ്പെട്ട കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതടക്കം, റബ്ബർ കർഷകരുടെ റബ്ബറിന് താങ്ങുവില നൽകുന്നതടക്കം നിരവധിയായ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. പക്ഷേ ആവശ്യങ്ങൾക്കൊന്നും ഒരു പരിഗണനയും കൊടുക്കുവാൻ തയ്യാറായില്ല. കർഷക സമരത്തിന് സാക്ഷ്യം വഹിച്ച കെ- ഈ രാജ്യം, ഏറ്റവും അധികം വരുമാനമെന്ന് പറയുന്നത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ രാജ്യത്ത്, രാജ്യ തലസ്ഥാനത്തടക്കം കർഷകർ നിരന്തരമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ട അവസ്ഥ നമ്മൾ കണ്ടു. ആ കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരു നടപടി സ്വീകരിക്കുവാൻ ഇവർ തയ്യാറായിട്ടില്ല. ഇപ്പോൾ പറയുന്നു, പ്രതിവർഷം മൂന്ന് കോടി ചെറുപ്പക്കാർക്ക് തൊഴിലവസരം നൽകുമെന്നാണ് പറയുന്നത്. ഏത് മാർഗത്തിലൂടെ എന്ന് ചോദിച്ചാൽ കൈമലർത്തി കാട്ടുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഇവർ പ്രഖ്യാപിച്ചു, രണ്ട് കോടി ചെറുപ്പക്കാർക്ക് പ്രതിവർഷം തൊഴിൽ നൽകുന്നു തൊഴിൽ നൽകുമെന്ന് പറഞ്ഞു. പക്ഷേ ആ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന കാലയളവിൽ നമ്മൾ കണ്ടു, കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷക്കാലത്തെ ചരിത്രത്തിലെ ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മയിലേക്ക് ഈ രാജ്യം കടന്നു പോകുന്നത് കണ്ടു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അനി വർഗീസ് അധ്യക്ഷനായി. D C C vice president advocate K R Muraleedharan, general സെക്രട്ടറിമാരായ നൈനാൻ C Kuttisseril, M K Sudheer, Lalitha Ravindranath, B Rajalakshmi, K P C C അംഗം കുഞ്ഞുമോൾ രാജു, നഗരസഭാ chairman K V Sreekumar, standing committee chairman Sajeev Prayikkara, councillor Manas Rajan, മണ്ഡലം പ്രസിഡന്റുമാരായ ജസ്റ്റിസൺ പാട്രിക്, മാത്യു കണ്ടത്തിൽ, രാമചന്ദ്രക്കുറുപ്പ്, ഡി സി സി അംഗങ്ങളായ കുർത്തിക്കാട് രാജൻ, പഞ്ചവടി വേണു, അജിത്ത് കണ്ടിയൂർ, എക്സ് സർവീസ് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജു പുളിന്തറ, Manoj Olakettiyambalam, Ramesh Uppans, Mahadevan Nair, P P John, Reji Kuzhipparambil, Umadevi, Laila Ibrahim, Lali Babu, S B Panicker, Shanti Thomas, Indira Raju, Rajalakshmi, Priya Manu, Jayasree Anil, Boban Feroke എന്നിവർ സംസാരിച്ചു. C D net news, Mavelikkara.